ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മാർത്തോമാ നസ്രാണികൾ. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം,
സഭയിൽ നിന്ന് പുറത്താക്കൂ.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മാർത്തോമായുടെ മാർഗത്തെ, നസ്രാണികളുടെ തിരുസഭയെ ഒറ്റുകൊടുക്കാൻ നോക്കേണ്ട.
പ്രിയപ്പെട്ട നസ്രാണി സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ 5 വർഷമായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന പ്രതിസന്ധിയിൽ പലതരത്തിലുള്ള പ്രലോഭനങ്ങൾ ഉണ്ടായിട്ടും പലതരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടും പലതരത്തിലുള്ള അപഹാസ്യങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടും ധീരമായി സഭയോടൊപ്പം വിശ്വാസ ബോധ്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് യേശു ഏക രക്ഷകനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ നിലകൊണ്ട ഒരു പറ്റം അനാഥരായ ദൈവജന സമൂഹമാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ മുമ്പിൽ ഈ സുശക്തമായ കവാടം ബന്ധിതമാണ്, അടച്ചു പൂട്ടപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ, ഈ ലോകത്ത് മനുഷ്യനിർമ്മിതമായ ഏറ്റവും വലിയ കോട്ട എന്ന് പറയുന്നത് ചൈനയുടെ വൻമതിലാണ്. 21,196 കിലോമീറ്റർ നീളം, 6.5 മീറ്റർ വീതി, ശരാശരി 8 മീറ്റർ ഉയരം, ചില ഭാഗങ്ങളിലൊക്കെ 14 മീറ്റർ വരെ ഉയരം വരും. BC 200-കളിൽ പണി കഴിക്കപ്പെട്ട ഈ നിർമ്മിതിയാണ് ഇന്ന് വരെ മനുഷ്യൻ ഭൂമിയിൽ നിർമ്മിച്ചതിലെ ഏറ്റവും വലിയ സുശക്തമായിട്ടുള്ള കോട്ട. പറഞ്ഞു കേട്ടത് ശരിയാണെങ്കിൽ ചന്ദ്രനിൽ നിന്ന് നോക്കിയാൽ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റുന്ന ഭൂമിയിലെ ഏക മനുഷ്യ നിർമ്മിത വസ്തു ഈ ഗേറ്റാണ്. ഒരു രാജാവ് തന്റെ അല്ലെങ്കിൽ ഒരു രാജവംശം തന്റെ ജനതയ്ക്ക് സുരക്ഷിതത്വം കൊടുക്കുന്നതിന് വേണ്ടി പണിതുയർത്ത ഈ കോട്ട ഇത് തകർക്കാൻ പറ്റാത്ത കോട്ടയാണ്. പക്ഷെ നിങ്ങൾക്കറിയാമോ, ചരിത്രത്തിൽ 2 തവണ ഈ കോട്ട ഭേദിച്ച് ശത്രുക്കളകത്ത് കടന്നു. ഒരുപക്ഷെ നിങ്ങൾ കരുതുന്നുണ്ടാവും ശത്രുക്കൾ ഈ മതിൽ തകർത്തു, കോട്ട തകർത്തു. ഇല്ല, ശത്രുവിന്റെ കളി വളരെ ബുദ്ധിപൂർവമായിരുന്നു. ശത്രു ചെയ്തത് തനിക്ക് വേണ്ടി ഡോറ് തുറന്നു തരുന്ന, തനിക്ക് വേണ്ടി ഗേറ്റ് തുറന്നു തരുന്ന ഒരു കാവൽക്കാരനെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. കാവൽക്കാരന് കൈക്കൂലി കൊടുത്ത് ആ ഡോറ് തുറന്ന് അകത്തേക്ക് ശത്രുവിനെ കയറ്റി വിട്ടു. നിങ്ങളുടെ കോട്ട എത്ര സുശക്തമാണെങ്കിലും ചതിക്കുന്നവൻ കൂടെയുണ്ടെങ്കിൽ നിങ്ങൾ സുരക്ഷിതരല്ല. ഇന്ന് ഈ അടഞ്ഞ കവാടത്തിന്റെ മുമ്പിൽ നിന്ന് ഞങ്ങൾ പറയുന്നു, ഇതിന്റെ സുരക്ഷിതത്വത്തിലാണ് നിങ്ങൾ അവിടെ ഇരിക്കുന്നതെങ്കിൽ നിങ്ങളെ ഒറ്റുന്നവൻ നിങ്ങളുടെ കൂടെ ഇരിപ്പുണ്ട്. അവൻ നിങ്ങളെ ഒറ്റുക മാത്രമല്ല, ഞങ്ങളുടെ സമുദായത്തെ മുഴുവൻ ഒറ്റിയിരിക്കുകയാണ്, തച്ചു തകർക്കുകയാണ്. ഇത് വിളിച്ചു പറയാൻ ഇവിടെ എത്തിയ നമ്മുടെ മുമ്പിൽ ഈ കവാടം അടയും. കാബാലികർക്ക് വേണ്ടി ഇത് തുറക്കപ്പെടും. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. ഇവിടെ കൂടിയിരിക്കുന്ന നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ ആരുമില്ല, നമുക്ക് പിന്തുണ തരാൻ ആരുമില്ല, നമ്മുടെ അവകാശങ്ങൾ നേടി നമ്മുടെ ഒപ്പം നിൽക്കാൻ ആരുമില്ല. നമ്മൾ നമുക്ക് വേണ്ടി കൈയടിക്കണം.
പ്രിയപ്പെട്ട ദൈവജനമേ, ഓരോ സമ്മേളനത്തിലെത്തുമ്പോഴും നമ്മൾ ചിന്തിക്കും, നമ്മൾ കരുതും, ദൈവമായി ഇത് അവസാനത്തെ പ്രതിഷേധമാകട്ടെ, കാരണം ഇത് കുർബാനയ്ക്ക് വേണ്ടിയിട്ടാണ്. അല്ല, ഇത് അനന്തമായി നീണ്ടുപോവുകയാണ്. ഇവിടെ കഴിഞ്ഞ തവണ ഞാൻ മൗണ്ടിലെത്തിയപ്പോ എന്നോട് സംസാരിച്ച പോലീസ് ഓഫീസർ ഇവിടെ എവിടെയോ നിൽപ്പുണ്ട്. അദ്ദേഹം അന്ന് എന്നോട് പറഞ്ഞിരുന്നു, ചേട്ടാ അല്ലെങ്കിൽ സുഹൃത്തെ, താങ്കൾ ഇനിയും വരേണ്ടി വരും. ഇന്ന് ഇവിടെ വന്നപ്പോഴും അദ്ദേഹത്തെ കണ്ട് ഞാൻ പറഞ്ഞു, സാറേ, സാറിന്റെ നാവ് പൊന്നായി, ഞങ്ങൾക്ക് വീണ്ടും വരേണ്ടി വന്നു. നമുക്കറിയില്ല ഇനി എത്ര തവണ കൂടി വരേണ്ടി വരുമെന്ന്. എന്തായാലും നമ്മൾ സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്. സമയമെടുത്താലും സത്യം വിജയിക്കും. നമുക്ക് ഈശ്വര പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കാം. ഈ പ്രതിസന്ധി തുടങ്ങിയ കാലം മുതൽ തന്റെ ശാരീരിക ബുദ്ധിമുട്ടുകളെ മറന്ന് 10-40 കിലോമീറ്റർ ഒരു ദിവസം യാത്ര ചെയ്ത് എന്നിട്ടും ബലിമുടക്കാത്ത ഒരു മനുഷ്യൻ നമ്മളോടൊപ്പം ഉണ്ട്. ഒരു വചന പ്രഘോഷകൻ നമ്മളോടൊപ്പം ഉണ്ട്. നിങ്ങൾക്ക് സുപരിചിതനാണ്. പ്രിയപ്പെട്ട കുഞ്ഞുമോൻ ചേട്ടനെ ഞാൻ ഇവിടെ നമുക്ക് വേണ്ടി ഈശ്വര പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഞാൻ ക്ഷണിച്ചു കൊള്ളുന്നു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീണ്ടും ഒരിക്കൽ കൂടി ഈ കൂടാരത്തിന്റെ വാതിൽക്കൽ വന്ന് ഇങ്ങനെ കുത്തിയിരിക്കേണ്ട ഒരു ഗതികേട് നമ്മുടെ ജീവിതത്തിൽ വരുത്തി വെച്ചിരിക്കുന്നു. നമ്മുടെ പിതാക്കന്മാര്, ഇവർക്ക് എന്താണ് പറ്റിയത്? വിശുദ്ധ സ്ഥലത്ത് അശുദ്ധ ലക്ഷണം കാണുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളുക എന്ന ദൈവവചനം പറഞ്ഞ കൃത്യമായ പൊരുൾ ഞാൻ നിങ്ങളെ തിരിച്ചറിഞ്ഞിരിക്കുക. നമ്മളിവിടെ വഴക്കുണ്ടാക്കുന്നത് പോലൊന്നിനു വേണ്ടിയല്ല, മുതലിന് വേണ്ടിയല്ല, ജോലിക്ക് വേണ്ടിയല്ല, എന്തെങ്കിലും ഭൗതികമായി യാതൊന്നിനും വേണ്ടിയല്ല, നിത്യരക്ഷയിൽ ചെന്ന് ചേരാൻ. പണ്ടും കർത്താവ് ഇങ്ങനെ പരിശുദ്ധ കുർബാനയെ പറ്റി പറഞ്ഞപ്പോ കുറെ പേര് പറഞ്ഞു മനസ്സിലാകുന്നില്ല, ഈ പറയുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ കുറെ പേരെല്ലാം വിട്ടിട്ട് പോയി. അപ്പൊ പത്രോസ് പറഞ്ഞു, കൂടെ ഉള്ളവരെല്ലാം കുറെ പേര് പോയല്ലോ. കർത്താവ് ചോദിച്ചു, നിങ്ങൾ കൂടെ പോണ പൊക്കോളാ പറഞ്ഞത്. എന്നാൽ എന്റെ പരിപാടിക്ക് മാറ്റമൊന്നും വരുത്തുന്നില്ല, കാരണം ഇത് നിത്യജീവന്റെ അപ്പമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചേർത്ത് പിടിക്കുക, ചേർത്ത് പിടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് സാത്താനെ കൂടെ പിടിച്ച് നരകത്തിലിട്ടിട്ട് സ്വർഗത്തിലിട്ടിട്ട് സ്വർഗത്തെ കൂടെ നരകമാക്കുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പറയുമ്പോൾ സങ്കടത്തോടെയാ പറയുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് ഒറ്റ ദിവസം പോലും പരിശുദ്ധ കുർബാന മുടക്കാതെ ജീവിക്കാൻ, കാരണം ഞാൻ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നതിന് ഒരേ ഒരു കാരണം പരിശുദ്ധ കുർബാനയിൽ കർത്താവ് ഉണ്ടെന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഞാൻ ഈ ലോകത്ത് ഒന്നിനെയും കണ്ടിട്ടല്ല ജീവിക്കുന്നത്. അദൃശ്യനായി ദിവ്യകാരുണ്യത്തിലൂടെ എന്നിലേക്ക് വരുന്ന കർത്താവിനെ കണ്ടുകൊണ്ട് ഞാൻ ഈ വീൽ ചെയറിലല്ലിരിക്കുന്നത്, ഞാൻ എന്റെ കർത്താവിന്റെ മടിയിലാണ് ഇരിക്കുന്നത്. അവൻ അത്രയേറെ എന്നെ സ്നേഹിക്കുന്നു. ഈ കുഴിമാടം കൊണ്ട് അവസാനിക്കാത്ത ഒരു കഷ്ടതയും ഭൂമിയിൽ മനുഷ്യനില്ല. പക്ഷേ ഇതിനപ്പുറത്ത് നിത്യത കണ്ടുകൊണ്ട്, സ്വർഗം ഭൂമിയിൽ കണ്ടുകൊണ്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് എന്നോട് പലരും ചോദിച്ചു, ഇത്രയും വയ്യാത്ത താൻ എന്നെ ഉണ്ടാക്കാൻ പോകുക എന്നൊക്കെ ചോദിച്ചു. ഞാൻ അവരോട് സഭ്യമായി പറഞ്ഞു, സഹോദര, ഈ കുഴിമാടത്തിൽ അവസാനിക്കുമ്പോ പറന്നുയരുമെന്ന്. രണ്ടാമത്തെ വിശ്രമം വരെ വരവ് വരെ വിശ്രമം കൊള്ളേണ്ട കബറിടം പവിത്രീകരിക്കണമെന്ന് പറഞ്ഞൊരു പുരോഹിതൻ ആശീർവദിച്ചിറങ്ങി പോവില്ലേ? കർത്താവിന്റെ രണ്ടാം വരവിൽ ഇതൊന്ന് തുറന്ന് മേളിൽ പോകണമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് സഹോദര സ്വർഗം നോക്കിക്കൊണ്ടാ ജീവിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും ഞാൻ സ്വർഗം നോക്കിക്കൊണ്ടാ ജീവിക്കുന്നത് എന്ന് പലരോടും പറയാറുണ്ട്. ഒത്തിരി പേര് ഇതിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. ഇയാൾ ഈ വയ്യാത്ത ഇയാൾ ഇങ്ങനെ പോകേണ്ട കാര്യം എന്നാ, ഇയാൾക്ക് അടങ്ങി കിടന്നാ പോരെ, ഞങ്ങൾ ഇനിയില്ല. ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ വന്നില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, കൂടെ കർത്താവുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഈ സമ്മേളനം നമുക്ക് കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കാം. എല്ലാവരും ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കുക. നമ്മളെന്നും നമ്മളൊരു പ്രഭാതത്തിൽ കണ്ണു തുറക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, എന്റെ ദൈവമേ, ഇന്നത്തെ ദിവസത്തേക്ക് ഇറങ്ങുന്നു, നീ എന്റെ കൂടെ ഉണ്ടായിരിക്കണം. അതെ, ഈ കൂടാരത്തിന് മുൻപിൽ ഞാനും നിങ്ങളും വന്നിരിക്കുക. നമ്മളെ തന്നെ ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുക്കാം. അകത്തുള്ളവർക്ക് ദൈവഭയമില്ലെന്ന് വിചാരിച്ച് നമുക്ക് ദൈവഭയം ഇല്ലാതെ വന്നാൽ നമ്മൾ കുഴപ്പത്തിൽ ചെന്ന് ചാടും. അതുകൊണ്ട് പരമപരിശുദ്ധനായ നല്ല ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മളെ ഏൽപ്പിക്കാം. ഇവിടെ കടന്നു വന്നിരിക്കുന്ന സകല മനുഷ്യരെയും, അതല്ല നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഇപ്പോൾ പ്രാർത്ഥനയിലായിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, അതുപോലെ തന്നെ വിമത കുടുംബങ്ങളിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥന വളരെ ശക്തമാകട്ടോ. പലരും എന്നോട് പറഞ്ഞു, ഞങ്ങളിപ്പോ അവരുടെ കൂടെ ആണെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനമില്ല. അവരും ഞങ്ങൾ പ്രാർത്ഥിക്കുക എത്രയും വേഗം ഇതൊന്ന് തീരാൻ. ഇത് തീർക്കാൻ കഴിവുള്ള മനുഷ്യരിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെട്ട് ഒറ്റയ്ക്ക് നിന്ന് ഗോലിയാത്ത് വെല്ലുവിളിച്ചപ്പോൾ അവനെ ബാലനായ ദാവീദ് നേരിട്ടതുപോലെ ഇവരെ നേരിടുവാനുള്ള സ്വർഗത്തിന്റെ അഭിഷേകം നമ്മുടെ പിതാക്കന്മാർക്ക് ലഭിക്കുവാൻ, ദൈവിക വിവേകം ഈ വൈദികർക്ക് ലഭിക്കുവാൻ, അതല്ല പുറത്ത് പോകട്ടവർ പോകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അല്ലാത്ത ആത്മാക്കളെയെങ്കിലും കുറെയെങ്കിലും രക്ഷപ്പെടുത്തിയെടുക്കുവാൻ ഇവർക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ കൃപ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. എന്റെ കർത്താവേ, നല്ല ദൈവമേ, ഞങ്ങളുടെ പിതാക്കന്മാരെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആത്മാവിന്റെ കൃപ നൽകി വലിയ ശക്തമായി തിന്മയെ ചെറുത്തു നിൽക്കുവാൻ, അന്ധകാരത്തെ ആട്ടിയോടിക്കുവാൻ ഇവർക്ക് വേണ്ടുന്ന ബലം കൊടുക്കണമേ. ദൈവ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ കർത്താവേ. പരിശുദ്ധ സഭയിലുള്ള എല്ലാ മക്കളും ഒരേ ബലിയും ഒരേ രീതിയിൽ അർപ്പിച്ച് സർവശക്തനായ അങ്ങയുടെ സന്നിധിയിൽ വന്നെത്തുവാൻ എല്ലാ വഴികളും തുറക്കണമേ. ഈ കാലഘട്ടത്തെ അതിജീവിക്കുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ മാമോദീസായിലൂടെ സ്വീകരിച്ച പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ. ഹല്ലേലൂയ. മാലാഖ.
സ്വരം ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മാർത്തോമാ Nasrani Sangham.